രാമായണം അയോധ്യാകാണ്ഡം ഭാഗം 3. ഇതെന്തു പറ്റിയാവോ, പൂമുഖത്താരെയും കാണുന്നില്ലല്ലോ. ദശരഥൻ ആശ്ചര്യപ്പെട്ടുപോയി. പതിവായി തന്നെ കാത്തിരുന്ന് ഇറങ്ങി വന്ന് കൂട്ടിക്കൊണ്ടു പോകാറുള്ള തന്റെ റാണി ഇന്ന് എവിടെ പോയെന്തോ? അല്പം പരിഭ്രമത്തോടെ അദ്ദേഹം അകത്തേക്ക് ചെന്നു. പള്ളിക്കട്ടിലും മറ്റിരിപ്പിടങ്ങളും എല്ലാം ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു. എവിടെ പോയി കൈകേയി? അയ്യോ, തന്റെ പ്രിയപ്പെട്ട മഹാറാണി അതാ അവിടെ നിലത്തു കിടക്കുന്നു. മഹാരാജാവ് വിളിച്ചു, കൈകേയി, കൈകേയി, കൈകേയി. ഉത്തരമില്ല. വീണ്ടും വീണ്ടും വിളിച്ചു നോക്കി. വിളി കേട്ടില്ല എന്നു മാത്രമല്ല, കലങ്ങിച്ചുവന്ന കണ്ണുകൾ ഒരിക്കൽ കൂടി തുറന്നടച്ചിട്ട് രണ്ട് കൈകൊണ്ടും മുഖം അമർത്തിപ്പൊത്തി. പിന്നീട് തിരിഞ്ഞൊരു കിടത്തവും. ഇനി എന്ത് ചെയ്യും? മഹാരാജാവ് ആകെ കുഴങ്ങിപ്പോയി. ദേഷ്യമായിരിക്കും. പക്ഷെ എന്തിനാണാവോ? വല്ലതും മിണ്ടിയാലല്ലേ കാര്യം തിരക്കാനൊക്കൂ. മഹാരാജാവിന് വല്ലാത്ത ദുഃഖം തോന്നി. ഒടുവിൽ അദ്ദേഹം റാണിയുടെ അരികെ ചെന്നിരുന്നു. തലോടിക്കൊണ്ട് സ്നേഹത്തോടെ അന്വേഷിച്ചു, കൈകേയി, ഒന്നിങ്ങോട്ട് നോക്കൂ. എന്തിനാ നീ പിണങ്ങിയിരിക്കുന്നത്? നിനക്കഹിതമായി വല്ലതും ഞാൻ ചെയ്തു പോയോ? അതോ നീ വിചാരിച്ചത് വല്ലതും സാധിക്കാതെ പോയോ? ആണെങ്കിൽ പറഞ്ഞോളൂ, എന്തു വേണമെങ്കിലും സാധിപ്പിച്ചു തരാം. ഇത് കേട്ടപ്പോൾ റാണിയുടെ കണ്ണുകൾ തുറന്നു. രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, തരുമോ? സാധിപ്പിച്ചു തരുമോ? തരാമെന്ന് സത്യം ചെയ്യൂ, എന്നാൽ ഞാൻ കാര്യം പറയാം. ഹാവോ, മഹാറാണി മിണ്ടിയല്ലോ, ഇനി എല്ലാം സമാധാനമായി എന്ന് വിചാരിച്ച് ദശരഥൻ മേലും കീഴും നോക്കാതെ സത്യം ചെയ്തു കൊടുത്തു. എനിക്ക് ഈ ലോകത്ത് എല്ലാം എല്ലാമാണ് രാമൻ. ആ രാമന്റെ പേരിൽ ഞാനിതാ സത്യം ചെയ്യുന്നു. നിന്റെ ആവശ്യം എന്തു തന്നെയായാലും ഞാൻ സാധിപ്പിച്ചു തരും. സത്യം, സത്യം, സത്യം. കേൾക്കേണ്ടത് കേട്ടപ്പോൾ കൈകേയിക്കും സമാധാനമായി. അവർ എഴുന്നേറ്റിരുന്നു മേൽപോട്ട് നോക്കി കൈകൾ ഉയർത്തി. അല്ലയോ ദേവന്മാരെ, എനിക്കിപ്പോൾ ദശരഥ മഹാരാജാവ് തന്ന സത്യവാങ്മൂലത്തിന് നിങ്ങൾ ദൃക്സാക്ഷികളാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം ദശരഥന്റെ നേരെ നോക്കി തന്റെ ദൃഢനിശ്ചയം ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മഹാരാജാവേ, പണ്ടൊരിക്കൽ അങ്ങ് ഒരസുരനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് തേരിന്റെ ആണി ഊരി വീണതിനാൽ ചക്രം തെറിച്ചു പോകാതിരിക്കാൻ ആണിപ്പഴുതിൽ വിരലിട്ട് തടഞ്ഞു നിർത്തിയതിൽ സന്തോഷിച്ച് അങ്ങ് എനിക്ക് 2 വരം തരാമെന്ന് പറഞ്ഞിരുന്നത് ഓർക്കുന്നുണ്ടോ? ആ 2 വരം എനിക്കിപ്പോൾ 2 കാര്യങ്ങൾ സാധിപ്പിച്ചു തരണം. തന്നോളാമെന്ന് അങ്ങിപ്പോൾ സത്യവും ചെയ്തു കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ എന്തെല്ലാമെന്നറിയുമ്പോൾ അതും ഇതും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കരുത്. ആ നിമിഷം ഞാൻ എൻ്റെ ജീവഹത്യ നടത്തും, അതുറപ്പാണ്. ശ്രദ്ധിക്കൂ, സ്വാർത്ഥതയുടെയും അതിസാമർഥ്യത്തിന്റെയും കൊടും വിഷം എത്ര വേഗത്തിലാണ് മനുഷ്യ മനസ്സിനെ മലിനമാക്കിയത്. കൈകേയി എത്ര പെട്ടെന്നാണ് കഠിനഹൃദയയായി മാറിപ്പോയത്. അവർക്ക് അസ്സലായി അറിയാം ദശരഥൻ വാക്ക് ലംഘിക്കില്ലെന്ന്. എന്നിട്ടും കാര്യം എന്തെന്നറിയാതെ ആ മഹാരാജാവിനെ കൊണ്ട് സത്യവും ചെയ്യിച്ചു.
അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആത്മഹത്യാ ഭീഷണി. അങ്ങനെ എല്ലാ പഴുതുകളും അടച്ച ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തു. മഹാരാജാവേ, അങ്ങ് തന്ന വരപ്രകാരം എനിക്കിപ്പോൾ സാധിച്ചു കിട്ടേണ്ട രണ്ട് സംഗതികൾ ഇവയാണ്. ഒന്ന്, രാമനെ സന്യസിപ്പിച്ച് 14 വർഷത്തേക്ക് ദണ്ഡകാരണ്യത്തിലേക്ക് വനവാസത്തിനയക്കണം. രണ്ടാമത്, ഭരതന് യുവരാജപട്ടം നൽകി ഭരണാധികാരം ഒഴിഞ്ഞ് അവന് കൊടുക്കുക. ഒന്ന് ഓർത്തു നോക്കൂ, ഇത് കേട്ടപ്പോൾ ദശരഥന്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന്. ഏതച്ഛനാണ് ഇത്തരം വാക്കുകൾ കേട്ടാൽ സഹിക്കാനാവുക? അടുത്ത പ്രഭാതത്തിൽ പട്ടാഭിഷേകത്തിനായി വരാൻ പോകുന്ന രാമനെ, തന്റെ പ്രാണന്റെ പ്രാണനായ രാമനെ കാട്ട് ഇതിനപ്പുറം വിചാരിക്കാൻ പോലും അദ്ദേഹം അശക്തനായി തീർന്നു. തലയിൽ ഇടുത്തി വീണ പോലെ ഞെട്ടിവിറച്ച് ബോധം കെട്ടുപോയി. കുറച്ചു കഴിഞ്ഞ് തനിയെ ബോധം വന്ന് എഴുന്നേറ്റിരുന്ന് നോക്കിയത് കൈകേയിയുടെ മുഖത്തേക്കാണ്. ആ കലങ്ങി മറിഞ്ഞ കനപ്പിച്ച മുഖം കാണേണ്ട താമസം രാജാവത വീണ്ടും മോഹാലസ്യപ്പെട്ടു. പിന്നെ കുറനേരം കഴിഞ്ഞാണ് ഉണർന്നത്. എഴുന്നേറ്റിരുന്ന ഉടനെ സഹിക്കാനാവാത്ത ദുഃഖത്തോടും ദേഷ്യത്തോടും കൂടി കൈകേയിയെ ശകാരിച്ചു. എന്നിട്ടെന്താ, അവർക്കൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. കൈകേയി ദേഷ്യമൊതുക്കി അനുനയ സ്വരത്തിൽ മഹാരാജാവ് വീണ്ടും പറഞ്ഞു, ഹാ, രാമൻ നിന്നെ എത്രയധികം സ്നേഹിക്കുന്നു. രാമൻ അവന്റെ പെറ്റമ്മയെ പോലെയല്ലേ നിന്നെയും കരുതുന്നത്. ഇതൊക്കെ നീ തന്നെ എന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രതിഫലമായിട്ടാണോ നീ രാമനെ നാടുകടത്താൻ പറയുന്നത്? കൈകേയി, നീ നല്ലൊരു രാജവംശത്തിൽ പിറന്നവളല്ലേ? എന്തേ ഇത്ര അധപ്പതിച്ചു പോകാൻ? നിന്റെ മകൻ വേണമെങ്കിൽ രാജ്യം ഭരിച്ചോട്ടെ, അതിന് എൻ്റെ രാമനെ എന്തിനാണ് എന്നിൽ നിന്ന് പിഴുതെറിയാൻ പറയുന്നത്? അങ്ങനെ എത്ര തവണ അതെല്ലാം തരത്തിൽ പറഞ്ഞു നോക്കി. ആ പിടിവാശിക്കാരിക്ക് മുന്നിൽ അതൊന്നും ഫലിച്ചില്ലെന്ന് മാത്രമല്ല, രാജാവിൻ്റെ കാട്ടിക്കൂട്ടലാണെന്നും സത്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി തടിതപ്പാനുള്ള അടവാണെന്ന് പോലും കൈകേയി വ്യാഖ്യാനിച്ചു. അത്തരം അടവുകളൊന്നും കൈകേയിയുടെ മുന്നിൽ വിലപ്പോവില്ലെന്ന് അവൾ തീർത്തു പറഞ്ഞു. എന്നിട്ടും ദശരഥൻ പിന്മാറിയില്ല. രാമനെ കാട്ടിലേക്ക് അയക്കാതിരിക്കെയെങ്കിലും വേണമെന്ന് അങ്ങേയറ്റം കെഞ്ചി അപേക്ഷിച്ചു. മഹാറാണി കേട്ടില്ല. ഒരിക്കൽ കൈകേയിയുടെ കാൽക്കൽ വീഴാൻ ചെല്ലുക പോലും ചെയ്തു. കൈകേയിയുടെ കാലു പിടിക്കാൻ ചെല്ലുക പോലും ചെയ്തു. അപ്പോഴേക്കും അദ്ദേഹം മോഹാലസ്യപ്പെട്ടു വീണിരുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വേഗം വരാം.